മലയാള സിനിമകൾ ലോകത്തിന് മുൻപിൽ പ്രദർശിപ്പിക്കാൻ ഗൾഫ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ കേരള ചലച്ചിത്രോത്സവം സംഘടിപ്പിക്കുമെന്ന് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ Resul Pookutty. തിരുവനന്തപുരത്ത് നടക്കുന്ന അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിന്റെ സൗജന്യ പാസുകൾ വിതരണം ചെയ്യുന്നത് നിയന്ത്രിക്കും. അക്കാദമി ചെയർമാനായി താൻ ചുമതലയേറ്റ ചടങ്ങിൽ മുൻ ചെയർമാനായ പ്രേംകുമാർ പങ്കെടുക്കാതിരുന്നതിൽ തെറ്റില്ലെന്നും Resul Pookutty ദുബായിൽ പറഞ്ഞു.
അങ്ങനെ ഒരു കീഴ്വഴക്കമൊന്നുമില്ല. അതായത് പുതിയ ചെയർമാൻ വരുമ്പോൾ പഴയ ചെയർമാൻ അധികാരവും ചെങ്കോലും കൈമാറുന്ന അങ്ങനെയൊന്നുമല്ല. ഒരു ഗവൺമെൻറ് ഓർഡറിൽ ഒരാൾ വന്ന് ചാർജ് എടുക്കുന്നു, ഒരു ഗസറ്റ് ഓഫീസർ വന്ന് റിട്ടയർ ആയി പോയി, പുതിയൊരു ഗസറ്റ് ഓഫീസർ പഴയ ഗസറ്റ് ഓഫീസർ വന്നിട്ട് ചാർജ് കൈമാറുമോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെയൊന്നുമില്ല.
അക്കാദമി ചെയർമാനായി ചുമതലയേൽക്കുന്ന ചടങ്ങിൽ മുൻ ചെയർമാൻ പ്രേംകുമാർ പങ്കെടുക്കാത്തതിനെക്കുറിച്ചുള്ള റസൂൽ പൂക്കുട്ടിയുടെ മറുപടിയായിരുന്നു ഇത്. കേരള ചലച്ചിത്രോത്സവത്തെ അടിമുടി നവീകരിക്കും. സിനിമ ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രം ചലച്ചിത്രോത്സവത്തിന്റെ പാസ് നൽകും. അനാവശ്യമായി സൗജന്യ പാസുകൾ വിതരണം ചെയ്യില്ല.
ഇവരെല്ലാവരും പാസ് ചോദിക്കും ഫ്രീ ആയിട്ട്. അപ്പോൾ ഒരു 15,000 പാസിലൊരു 5,000 പാസ് ഇങ്ങനെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നു. ഇവരാരും ഒരു റിയൽ സിനിമ പ്രേമികളാണെന്ന് ഞാൻ കരുതുന്നില്ല. അത് നിർത്തുക എന്നുള്ളതൊരു ഈ ഇഫ്കയെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാര്യമാണ്.
കാൻ ചലച്ചിത്രോത്സവത്തിലടക്കം മലയാള സിനിമയെ എത്തിക്കാൻ ആഗ്രഹമുണ്ട്. ഇതിന്റെ ഭാഗമാണ് ദുബായിലടക്കം IFFKയുടെ വിദേശ എഡിഷൻ ആലോചിക്കുന്നത്. സിനിമയ്ക്ക് സെൻസർ ബോർഡ് ഉണ്ടാകുന്നത് നല്ലതാണെന്നും Resul Pookutty.
ഒരു ബോഡിയെ നമ്മൾ എൻട്രസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അത് ഇന്ന ഇന്ന കാര്യത്തിന് വേണ്ടി ഒരു ബോഡിയെ നമ്മൾ എൻട്രസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവരവരുടെ ജോലി ചെയ്യും. അപ്പോൾ ഓരോ ഡിസ്പെൻസേഷൻ അനുസരിച്ചുള്ള വ്യൂ പോയിന്റ്സ് മാറിക്കൊണ്ടിരിക്കും.
5 ദിവസത്തെ ക്യാമ്പ് കൊണ്ട് ഒരു ചലച്ചിത്ര പ്രവർത്തകനെ വാർത്തെടുക്കാൻ കഴിയില്ലെന്ന അടൂർ ഗോപാലകൃഷ്ണന്റെ നിലപാട് ശരിയാണെന്നും Resul Pookutty പറഞ്ഞു. ജമാദ് ഉസ്മാനും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Mathrubhumi News, Dubai.